റാഗിംഗ് വിരുദ്ധ നിയമം പരിഷ്കരിക്കുന്നതിനെക്കുറിച്ച് പഠിക്കാൻ വർക്കിംഗ് ഗ്രൂപ്പ് രൂപീകരിച്ചു. ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി 12 അംഗ വർക്കിംഗ് ഗ്രൂപ്പിന്റെ ചെയർമാൻ. വകുപ്പ് സെക്രട്ടറിമാരും സർവകലാശാല പ്രതിനിധികളും മാനസികാരോഗ്യ വിദഗ്ധരും സമിതിയിലുണ്ട്. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് സമിതി രൂപീകരിച്ചത്. ജനം ബ്രേക്കിംഗ്.
1998-ൽ പാസാക്കിയ Kerala റാഗിംഗ് നിരോധന നിയമത്തിൽ ഭേദഗതികൾ ആവശ്യമാണോ എന്നതാണ് വർക്കിംഗ് ഗ്രൂപ്പിന്റെ പരിഗണനാ വിഷയം. കാലോചിതമായ മാറ്റങ്ങൾ ആവശ്യമെങ്കിൽ കരട് ചട്ടങ്ങളും തയ്യാറാക്കണം. ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് 12 അംഗ വർക്കിംഗ് ഗ്രൂപ്പിന്റെ ചെയർമാൻ. ഉന്നത വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹ്യനീതി, നിയമം വകുപ്പ് സെക്രട്ടറിമാരോ പ്രതിനിധികളോ സമിതിയിലുണ്ടാകും. സർവകലാശാല പ്രതിനിധികളും നിയമ മാനസിക ആരോഗ്യ വിദഗ്ധന്മാരും പോലീസ് മേധാവി നിർദ്ദേശിക്കുന്ന ഒരാളും സമിതിയിൽ അംഗങ്ങളാണ്. സംസ്ഥാനത്തെ ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾ ക്രൂരപീഡനങ്ങൾക്കിരയാകുന്നത് വ്യാപകമായ സാഹചര്യത്തിലാണ് വിഷയത്തിൽ ഹൈക്കോടതി ഇടപെട്ടത്. സംസ്ഥാന നിയമസേവന അതോറിറ്റിയുടെ പൊതുതാൽപര്യ ഹർജി പരിഗണിക്കവെയാണ് വർക്കിംഗ് ഗ്രൂപ്പ് രൂപീകരിക്കാൻ കോടതി നിർദ്ദേശം നൽകിയത്. ഹർജിയിൽ UGCയെ കക്ഷിചേർത്ത കോടതി ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനടക്കം നോട്ടീസും അയച്ചിട്ടുണ്ട്. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.